സംസ്ഥാന ജൂനിയർ ബാസ്കറ്റ്ബോൾ പാലായിൽ അൽഫോൻസ കോളേജ് ഗ്രൗണ്ടിൽ ചാമ്പ്യൻഷിപ്പിന്റെ ജോസ് കെ മാണി നിർവഹിച്ചു ഈ ചാമ്പ്യൻഷിപ്പ് ചാമ്പ്യൻഷിപ്പ് സംസ്ഥാന തലത്തിൽ നടക്കുന്ന ജില്ലകളിൽ നിന്നും പുരുഷന്മാരുടെ ടീമും അതുപോലെ തന്നെ വനിതകളുടെ മേഖലയിൽ നിന്ന് ടീം അങ്ങനെ അഞ്ച് ദിവസമായി പാലായിൽ അത് ഹോസ്റ്റായിട്ട് ഇവിടെ നടത്തപ്പെടുകയാണ് ഞാൻ ഇവിടെ പങ്കെടുക്കുന്ന മുഴുവൻ കായിക താരങ്ങൾക്കും ഞാൻ പ്രത്യേകം പ്രത്യേകം എല്ലാ വിജയ ആശംസകളും ആദ്യമായി നേർന്നുകൊള്ളട്ടെ ഇവിടെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച നമുക്കറിയാം ദ ബാസ്കറ്റ്ബോൾ ഡിസ്ട്രിക്ട് ബാസ്കറ്റ്ബോൾ അസോസിയേഷനും അതിനെല്ലാം ഉപരിയായി ചലഞ്ചേഴ്സ് ബാസ്കറ്റ്ബോൾ ക്ലബും സംയുക്തമായി നടത്തുന്ന ഒരു ചാമ്പ്യൻഷിപ്പാണ് പാലാ ഡിവൈഎസ്പി സദൻ മുഖ്യാതിഥിയായിരുന്നു പാലാ ചലഞ്ചേഴ്സ് ക്ലബ്ബ് പ്രസിഡന്റ് സൂരജ് മാത്യു മണർകാട് അധ്യക്ഷനായിരുന്നു യോഗത്തിൽ റവറൻ ഫാദർ ജോസഫ് തടത്തിൽ അനുഗ്രഹ പ്രഭാഷണം നടത്തി ചാമ്പ്യൻഷിപ്പ് പതാക ഉയർത്തൽ നഗരസഭാ അധ്യക്ഷ ദിയ ബിനു പുളിക്കക്കണ്ടം നിർവഹിച്ചു പി സി ആന്റണി രാജു ജേക്കബ് അരീത് ബിജു ജോസഫ് തെങ്ങുംപള്ളിയിൽ പ്രൊഫസർ സിസ്റ്റർ മിനിമോൾ മാത്യു സിസ്റ്റർ മെൽബിൻ എഫ് സി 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 ബി സി ജോയിന്റ് സെക്രട്ടറി ബിനോയ് തോമസ് കെ ആർ സൂരജ് സി വി സണ്ണി തുടങ്ങിയവർ സംബന്ധിച്ചു പരിപാടിയോടനുബന്ധിച്ച് വർണ്ണാഭമായ വിളംബര റാലിയും നടന്നു പതിനാല് ജില്ലകളിൽ നിന്നുള്ള ടീമുകളാണ് മൂന്ന് വേദികളിലായുള്ള മത്സരങ്ങളിൽ പങ്കെടുക്കുന്നത് ജനുവരി ഇരുപത്തിയേഴ് ചൊവ്വാഴ്ച വൈകിട്ട് സമാപന സമ്മേളന ഉദ്ഘാടനവും സമ്മാനദാന ചടങ്ങും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിക്കും മാണി സി കാപ്പൻ എം എൽ എ ജോസ് കെ മാണി എം തുടങ്ങിയവർ സംബന്ധിക്കും ഐഫോറി ന്യൂസ് പാലാ